കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ, ഒരു പ്രായമായ ആളാണ്, ചിലപ്പോൾ ഏതായാലും സി പി എം അനുഭാവിയായിരിക്കാം, എന്തായാലും അതെനിക്കറിയില്ല, പക്ഷേ അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അതായത് അയാൾ പറയുന്നുണ്ട്, എടാ കരുണാകരാന്ന് ഞാൻ കേട്ടിട്ടില്ല, എടോ ആന്റണി എന്ന് ഞാൻ കേട്ടിട്ടില്ല, എടോ ഉമ്മൻചാണ്ടി എന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എടാ വിജയ എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അത് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടാണ്. ഇയാൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്ന് കേട്ടൊരു ബൈറ്റ് എന്താണെന്ന് വെച്ചാലേ, എന്തോ സെക്രട്ടറി എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ ആ മരപ്പട്ടിയേക്കാൾ ബോധ അങ്ങനെ ഒരു മരപ്പട്ടിയോട് ചേർത്ത് വെച്ചിട്ട് പിണറായി വിജയനെ പറയാണ്.
അപ്പോൾ ആ ആണാണ് പറയാണ് പറയാണ് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മര്യാദയില്ലാത്ത ഭാഷ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഇയാൾ. അപ്പോൾ ഈ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ആ പഴഞ്ചൊല്ല് ഇവിടെ പറയുന്നില്ല, കാരണം ഈ അമ്മ അമ്മാവൻ മറ്റേ മരത്തിൽ നടന്ന് ആളെ നല്ല മറ്റേ മരുമകൻ വേറെ രീതിയിലാണ്.
ആ അതെ അതെ എനിക്ക് മനസ്സിലായി, കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടോ.
ആ രീതിയിലാണ് ഇയാളുടെ, ഇയാളിങ്ങനെയാണല്ലോ നേതാവ് ഈ മട്ടിലാണ് കാര്യങ്ങൾ പറയുന്നത്. നേതാവിന് ഇത്രയും മര്യാദ കെട്ട ഭാഷയാണ്. അപ്പോൾ പിന്നെ നേതാവിൻ്റെ ശിഷ്യന്മാരെങ്ങനെയാണ് പറയുക? അതോടെയാണ് ഇതൊരു തെറിസംഘമായി മാറിയത്.
ഇതാണ് രീതി എന്ന് കരുതും.
തെറിസംഘം അത് ഏറ്റവും കൃത്യമായി എനിക്ക് അനുഭവപ്പെട്ടത് കാരണം സനീഷ് നേരത്തെ സൂചിപ്പിച്ചതാണ്. അതായത് ഇയാളൊരു മോശം രാഷ്ട്രീയക്കാരനാണ്, ഞാൻ സഭ്യമായ ഭാഷയിൽ തന്നെയാണ് പറഞ്ഞത്. ഇയാളൊരു മോശം രാഷ്ട്രീയക്കാരനാണ്, ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ഒത്തിരി മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ ആ സമയത്ത് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെ പറയാതിരിക്കും? അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകം നടക്കുമ്പോൾ ധീരജ് രാജേന്ദ്രനെ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് കുത്തി കൊലപ്പെടുത്തിയ അന്ന് മണിക്കൂറുകൾക്ക് ഇപ്പുറത്ത് ഇയാൾ വന്നിരുന്ന് പറയുകയാണ്, അത് മൂന്നിഞ്ച് ആഴമുള്ള കുത്തു മാത്രമാണ്, ആ കുത്തുകൊണ്ടല്ല കൊല്ലപ്പെട്ടിരിക്കുന്നത്, പിന്നെ ധീരജ് രാജേന്ദ്രൻ ഗുണ്ടയാണ്. ഇതൊക്കെ പരസ്യമായി ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെ എന്താണ് അവിടുത്തെ യൂത്ത് congress ഇനെയും കെ എസ് യുവിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി കൊലപാതകം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇമാതിരി മര്യാദ കെട്ട ഒരു രീതി ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരിടത്തും കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് സത്യത്തിൽ ഈ കെ സുധാകരനെ പോലെ വാവിട്ട വാക്ക് പറയുന്ന നേതാക്കന്മാർക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ ചില നേതാക്കന്മാർക്കും ആവേശം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ നേതാക്കന്മാർ പോലും ആ സമയത്ത് രാഹുലിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദങ്ങൾക്കൊപ്പം നിന്നിട്ടൊന്നുമില്ല, congress ഇൻ്റെ നേതാക്കന്മാർ നിന്നിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് അങ്ങനെ പരസ്യമായി ഈ മട്ടിൽ സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഒരു ചെറുപ്പക്കാരൻ്റെ, അതായത് പത്തിരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ നെഞ്ചിൽ കഠാര കുത്തി ഇറക്കിയിട്ട് ആ ശരീരത്തിൻ്റെ ചൂടാറും മുമ്പ്, ആ മൃതദേഹത്തിൻ്റെ ചൂടാറും മുമ്പാണ് ഇയാൾ വന്നിരുന്നിട്ട് ആ ആ ചെറുപ്പക്കാരനെ ഗുണ്ടയാണെന്ന് പറയുന്നത്.
ആ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ
ആ ആ ഈ ധീരജ് രാജേന്ദ്രൻ്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനാണ്, ഉറച്ച കോൺഗ്രസ്സുകാരനാണ്, ആ സുധാകരൻ വോട്ട് ചെയ്യുന്ന ആളാണ്.
കോൺഗ്രസ്സുകാരനാണ്, സുധാകരന് വോട്ട് ചെയ്യുന്ന ആളാണ്.
എന്നിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് പറയുന്നത്. അത് കണ്ടിട്ടാണ് അന്ന് അങ്ങനെ എഴുതിയിട്ടത്. ആ കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ചെറിയ കാലയളവിൽ, അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ, ആ കാലയളവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ആവർത്തിച്ച് വഷളനാണെന്ന് തെളിയിക്കുന്നതിൻ്റെ ധാരാളം തെളിവുകൾ നമുക്ക് മുന്നിൽ തന്നെ കിട്ടി.